അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കസ്റ്റമറുടെ ഫീഡ്ബാക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നാട്ടിൽ നിന്ന് വന്ന് പർച്ചേസ് ചെയ്ത്, അതായത് നാട്ടിൽ നിന്ന് ടോക്കൺ മണി കാര്യങ്ങളൊക്കെ വന്ന് വണ്ടിയുടെ കണ്ടീഷൻ എല്ലാം ഓൺലൈൻ, അതായത് ഫുള്ള് വാട്സപ്പ് ത്രൂ പറഞ്ഞു കൊടുത്ത് ഇവിടെ വന്ന് ഡൽഹിയിൽ വന്നിട്ട് നമ്മളോട് വണ്ടി എടുത്താണ്. അപ്പോൾ നമുക്ക് പേര്, ഡീറ്റെയിൽസ്, നമ്മളെ ഡീലിങ്സ് എങ്ങനെയുണ്ടെന്ന് എല്ലാ കാര്യങ്ങളും നമുക്ക് ബ്രോയോട് തന്നെ ചോദിച്ചിട്ടറിയാം. ഓക്കെ, ബ്രോയുടെ പേരെന്താ?
ജൻഹാൻ.
റഹ്മാൻ. എവിടുന്നാണ് വരുന്നത്?
ഞാൻ വയനാട് കൽപ്പറ്റ.
വയനാട്ടിൽ. എന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്ത്?
ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ട് വിളിച്ചതാണ്.
ഫേസ്ബുക്കിൽ കണ്ടിട്ടാ? അപ്പം
പിന്നെ യൂട്യൂബിൽ കണ്ടപ്പോൾ അങ്ങനെ കയറി നോക്കിയ.
ഓക്കെ, അപ്പം ഞാൻ വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളും അതിൻ്റെ പ്രൈസും എങ്ങനെയാണ് ബ്രോയോട് പറഞ്ഞേ?
നമ്മൾ ഫോണിലൂടെ തന്നെ പ്രൈസൊക്കെ ഫിക്സ് ചെയ്ത് ഒറ്റ റേറ്റിൽ ഇവിടെ വന്നതാണ്. നമ്മൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
അല്ല, ഞാനിപ്പം എന്ന് വെച്ചാൽ ആസ്കിംഗ് പ്രൈസ് ആണ് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നത്, അതായത് നമ്മളെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ അത് ബ്രോയ്ക്ക് നല്ല രീതിയിലാണോ?
എനിക്ക് നല്ലൊരു എമൗണ്ട് നെഗോഷിയേഷൻ കിട്ടി.
ഓക്കെ, അതെന്ന് വെച്ചാൽ നമ്മളെ പാർട്ടിയുടെ അടുത്ത് നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ പാർട്ടിയോട് സംസാരിച്ച് തന്നെയാണ് നമ്മൾ ഡീലിങ്സ് ചെയ്തത്. അപ്പോൾ നല്ലൊരു പ്രൈസിൽ നെഗോഷ്യബിൾ ചെയ്ത് ബ്രോയ്ക്ക് അനുയോജ്യമായ പ്രൈസിലാണ് നമ്മൾ വണ്ടി എടുത്തു കൊടുത്തേക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോൾ വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തിരുത്ത കാര്യങ്ങളോ ഫീൽ ചെയ്തോ?
ഒന്നും വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് കിട്ടിയത്. ബോഡി ക്വാളിറ്റി എല്ലാം സെയിം അതേപോലെ തന്നെ ഉണ്ട്.
ഓക്കെ. പിന്നെ ബ്രോയ്ക്ക് ഇപ്പം മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ബ്രോ എന്നെ വിളിച്ചായിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോൾ ഇവർക്കൊരു എന്ന് വെച്ചാൽ വണ്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളുണ്ട്. അപ്പം ഇവർ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് മെക്കാനിക്കിനെ വിളിച്ച് അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ എടുക്കുകയും കൂടെ ചെയ്തു. പിന്നെ നമ്മൾ ഈ വണ്ടി, അതായത് പൈസ പേയ്മെൻറ്റ് മേടിക്കുന്നതിന് മുമ്പ് എത്ര മണിക്കൂർ ഓടിച്ചു?
നമുക്ക് ഏകദേശം 2 മണിക്കൂറിൻ്റെ അടുത്ത് ഫുള്ള് 2-3 മണിക്കൂർ നമുക്ക് കിട്ടി ഇപ്പോൾ ടോട്ടലി വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം ഇത് എന്ന് വെച്ചാൽ ഒരു വണ്ടിക്ക് ഞാനിപ്പോൾ ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത് 2 മണിക്കൂർ പ്ലസ് ആണ്. അതായത് 2 മണിക്കൂർ പ്ലസ് ഈ വണ്ടി ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഹാപ്പി, എന്ന് വെച്ചാൽ 100% ഹാപ്പിയിലാണ് ഞാൻ ഈ വണ്ടി കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി NOC procedure കാര്യങ്ങളെല്ലാം മൊത്തമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ടോക്കൺ മണി മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബ്രോയുടെ കയ്യിൽ നിന്ന് ഞാൻ ടോക്കൺ മണി മേടിച്ചായിരുന്നു. അതായത് 25,000 ആണ് ഞാൻ മേടിച്ചത്. അപ്പം അത് അതായത് മേടിച്ച് കഴിഞ്ഞിട്ടാണോ ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്, അതിന് മുമ്പാണോ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്? അതായത്
മേടിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടെന്ന്.
ഓക്കെ, എന്ന് വെച്ചാൽ മേടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആര് വിളിച്ചാലും നമ്മൾ വണ്ടി സോൾഡ് എന്നേ പറയുള്ളൂ. എന്ന് വെച്ചാൽ ടോക്കൺ മണി കിട്ടിയ വണ്ടി ഉറപ്പിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്താണ് കണ്ടീഷൻ അത് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഇതേപോലത്തുള്ള നല്ല വണ്ടികൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി എൻ്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരിട്ടൊരു പരിചയ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ കൂടെ രണ്ടുപേരും കൂടെ സുഹൃത്തുക്കളും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ അവരും കൂടെ പരിചയപ്പെടുത്താം. ഓക്കെ, ബ്രോയുടെ പേരെന്താ?
അൻസിൽ.
അൻസിൽ. ഓക്കെ, ബ്രോയുടെയോ?
ഷെഹിൻ.
ഷഹീൻ. അപ്പം ഇത് വന്നേക്കുന്ന വയനാട്ടിൽ നിന്നാണ്. അപ്പോൾ ഒരു അടിപൊളി ടീം അങ്ങനെ തന്നെ പറയാം. എന്ന് പറഞ്ഞാൽ വണ്ടിയൊക്കെ അവർക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. അപ്പം ഇതേപോലത്തുള്ള പുതിയ പുതിയ വണ്ടികൾക്ക് വേണ്ടി നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പം കമന്റ് ബോക്സിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മാക്സിമം ആൾക്കാർ കയറി ജോയിൻ ചെയ്യുക. അപ്പം നല്ല നല്ല വണ്ടികൾ നമ്മൾ കണ്ടുപിടിച്ച് പാർട്ടികളുടെ വീട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്. അതേപോലെ നല്ല നല്ല ഡീലേഴ്സ് തരുമ്പോൾ നല്ല ലോ പ്രൈസിന് കിട്ടും. അത് റീസണബിൾ പ്രൈസിന് നമുക്ക് തോന്നിയാൽ നമ്മൾ അത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തുള്ള നല്ല നല്ല വണ്ടികൾക്ക് വേണ്ടി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കമ്മ്യൂണിറ്റി ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ട് അതിൽ മാക്സിമം കയറി ജോയിൻ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് റിക്വയർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയക്കുക. പക്ഷേ ചില വണ്ടികൾ നമ്മൾ റിക്വയർമെൻറ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടിയെന്ന് വരില്ല. പക്ഷേ കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ നല്ല വണ്ടികൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പം ഇതേപോലത്തെ അടിപൊളി വണ്ടിയായിരിക്കും ഞങ്ങൾ തരുന്നത്. അതേപോലെ തന്നെ Market Sanchari ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.